ജനിച്ച് വീഴുന്ന കുട്ടികൾ തൊട്ട് പ്രായഭേദമന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസ് വന്ന് പറയുന്നതാണ് വയറിൽ ഗ്യാസാണ് നെഞ്ചിൽ ഗ്യാസാണ് ഗ്യാസ് കാരണം ദീർഘദൂരം ഒന്നും യാത്ര ചെയ്യാൻ പറ്റുന്നില്ല ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല തുടങ്ങിയ ബുദ്ധിമുട്ടുകളാണ് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ എന്തൊക്കെ ഉണ്ടാകാണ് ഗ്യാസ് ബുദ്ധിമുട്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നത് അല്ലെങ്കിൽ അത് അതെങ്ങനെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് ചെയ്യാമെന്ന് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ഗ്യാസ് ട്രബിള് നോർമലി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഗ്യാസൊക്കെ നമ്മുടെ വയറിൽ ഉണ്ടാകും ഇതൊരു നോർമൽ ഫംഗ്ഷനാണ് ചിലർക്ക് ഈ ഒരു നോർമൽ ഫംഗ്ഷൻ അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിന് ഗ്യാസ് ട്രബിൾ എന്ന് പറയും അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നോക്കാം നമ്മുടെ ആമാശയത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പ്രധാനമായും നമ്മുടെ തലേനെയും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയെ ഒക്കെ ബാധിക്കാറുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഓക്കാനം ഛർദ്ദി തലവേദന അല്ലെങ്കിൽ ആ ഒരു ദിവസം മുഴുവൻ പോകുന്നത് കാണും ഇതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമാശത്ത് നമ്മുടെ തലച്ചോറേയും നമ്മൾ ബന്ധിക്കുന്ന ഒരു നെർവ് അല്ലെങ്കിൽ നാടിയുണ്ട് വാഗസ് നെർവ് അപ്പോൾ നമ്മുടെ വയറ് ശരി അല്ലെങ്കിൽ ഉടനെ നമുക്ക് തലവേദന വരുന്നു ഒക്കാനം ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ പ്രെസന്റ് ചെയ്യുന്നതായിട്ട് കാണും ഇത് ഈ ഒരു നെർവിന്റെ കണക്ഷനാണ് അതിൻ്റെ പ്രധാന കാരണം അപ്പം നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും അത് ഡീകമ്പോസ് ചെയ്യുന്നത് നമ്മുടെ വയറിൽ വെച്ചിട്ടാണ് നമ്മുടെ ആമാശയത്തിൽ വെച്ചിട്ട് ഈ ഒരു ഫുഡ് ഡൈജസ്റ്റ് ആകുമ്പോൾ കുറച്ച് എൻസൈംസ് അല്ലെങ്കിൽ കുറച്ച് ബാക്ടീരിയയുടെ ഒക്കെ സഹായത്തോടെയാണ് നടക്കുന്നത് ഈ ഒരു പ്രവർത്തനത്തിന് എൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എനർജി ഉണ്ടാവും അതിനോടൊപ്പം തന്നെ കുറച്ച് ഗ്യാസ് ഒക്കെ ഉണ്ടാവും അപ്പോൾ ഈ ഒരു ഗ്യാസ് നോർമലി നമുക്ക് കീഴ്ബാഗമായിട്ടോ അല്ലെങ്കിൽ ലേമ്പക്കോക്കായിട്ട് പോകാറുണ്ട് അപ്പൊ ചില ആൾക്കാർക്ക് ഈ ഒരു ഗ്യാസ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസിന്റെ ഫോമേഷൻ വർക്ക് ഭയങ്കരമായിട്ട് വയറിലൊരു ബ്ലോട്ടിംഗ് ഉണ്ടാക്കുക വയർ വല്ലാതെ വീർത്തിരിക്കുക അതായത് ഗ്യാസ് എപ്പോഴും വയറ്റീന്ന് ഇങ്ങനെ കിഴിവായിട്ട് പോകുന്നു അല്ലെങ്കിൽ ഏമ്പക്കമായിട്ട് പോകുന്നു പുറത്തൊരാളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു വല്ലാത്തൊരു സൗണ്ടിൽ ഒരു ഏമ്പക്കം വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവുന്നു അവർക്ക് പുറത്ത് കുറച്ച് ദൂരം യാത്ര ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോൾ എപ്പോഴും ഓക്കാനും വരിക ശ്രദ്ധിക്കാൻ വരിക അതിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് പിടിക്കാതെ വരിക ഇത് നമ്മൾ ഗ്യാസ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കരുതും ഗ്യാസ് അല്ലേ ഒരു വായുവിള് കഴിച്ചാൽ അതൊക്കെ ഇങ്ങനെ മാറില്ല പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് പേര് ഒരുപാട് അധികം തന്നെ കഷ്ടപ്പെടുന്നുണ്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം എന്തുകൊണ്ടാണ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് നമുക്ക് ആദ്യം തന്നെ നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിറന്ന് വീഴുന്ന കുഞ്ഞു തൊട്ട് നമ്മൾ പാല് കൊടുത്തുകഴിഞ്ഞാൽ അതിന് ബർപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഗ്യാസ് തട്ടിക്കളയാ എന്ന് പറയും അവിടം തൊട്ടേ ഈ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട് അവർ കുടിക്കുന്ന പാല് നമ്മുടെ അമ്മയുടെ പാലാണെങ്കിൽ കൂടി അത് വയറ്റിലെത്തി അത് ഡൈജസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഗ്യാസ് ഒക്കെ ഉണ്ടാവും അപ്പം അതാണ് നമ്മളിങ്ങനെ ബർപ്പ് ചെയ്ത് കളയുക അല്ലെങ്കിൽ കുഞ്ഞിന് തന്നെ അത് ഭയങ്കര വയറുവേദനയായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ കരച്ചിലായിട്ടോ പ്രസന്റ് ചെയ്ത് കാണാം ഇതേ ഒരു കാര്യം തന്നെ നമ്മൾ വയസ്സാവും തോറും അല്ലെങ്കിൽ നമ്മൾ പ്രായം ചെല്ലും തോറും നമ്മളെ വിടാതെ പിന്തുടരുകയാണ് ഒന്നാമത് ഗ്യാസ് ഉണ്ടാവാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നത് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് അതായത് നമ്മളിപ്പോൾ കഴിക്കുന്നത് സ്ട്രോ ഉപയോഗിച്ച് കഴിക്കുക അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് തന്നെ കഴിക്കുക മര്യാദയ്ക്ക് നല്ലപോലെ ഫുഡ് ചവയ്ക്കാതെ കഴിക്കുക ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പല്ലൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ വിടവുണ്ടെങ്കിൽ അതുവഴി നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഗ്യാസ് കൂടി അകത്തേക്ക് ചെല്ലുന്നു അപ്പം ഫുഡ് ഡൈജസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി ഗ്യാസ് ഉണ്ടാവും അല്ലാതെ നമ്മൾ അകത്തേക്ക് എടുക്കുന്ന ഗ്യാസും കൂടി ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവും ഇതല്ലാതെ തന്നെ നമ്മളിപ്പോൾ ജ്യൂസൊക്കെ സ്ട്രോ ഉപയോഗിച്ച് കുഴിക്കുക നമ്മൾ ടി വി കണ്ട് അല്ലെങ്കിൽ നമ്മൾ ഫോണൊക്കെ നോക്കി അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചിരുന്ന് കഴിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ശവിക്കത്തില്ല ഭക്ഷണത്തിൻ്റെ എപ്പോഴും ഒരു ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വായിൽ വെച്ചിട്ടാണ് നമ്മുടെ സലൈവായിട്ട് മിക്സ് ചെയ്തിട്ടാണ് അപ്പോൾ ഈ ഒരു ഡൈജഷൻ തുടങ്ങുമ്പോൾ തന്നെ അതിനൊരു പ്രശ്നമുണ്ട് അപ്പം ആ ഒരു തുടക്കത്തിൽ തന്നെ നമുക്ക് ഡൈജഷൻ്റെ പ്രശ്നം തുടങ്ങുന്നു ഇത് നമുക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു പിന്നീട് തുടങ്ങാൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനത്തെ എന്ന് വെച്ചിട്ടാണ് അധികം ഫൈബേഴ്സ് ഉള്ള ഭക്ഷണം കഴിച്ചാലും ചിലർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണാം അതുപോലെ തന്നെ നമ്മൾ ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് കാണാം ചില കിഴങ്ങ് വർഗങ്ങൾ നമ്മൾ മണ്ണിലടിയിലുണ്ടാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതൽ ആൾക്കാർക്കും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുക അതുപോലെ തന്നെ കടല പരിപ്പ് പയറ് തുടങ്ങിയ ധാന്യങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇതൊന്നും കൂടാതെ തന്നെ അമിത വണ്ണമുള്ളവർ നമ്മുടെ ശരീരത്തിന് അമിത വണ്ണം ഉണ്ടെങ്കിൽ ഈ ഒരു അധികമായിട്ടുള്ള വണ്ണം തന്നെ നമ്മുടെ ഒരു കുടലുകൾക്കൊക്കെ അമിതമായിട്ടൊരു പ്രഷർ നൽകിയും ഇത് നമ്മുടെ ഡൈജഷനെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ കാണും അതുപോലെ തന്നെ കൃത്യമായിട്ട് പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല ഭക്ഷണം കഴിച്ച് വെറുതെ ഒരു സെഡൻ്ററി ലൈഫ് എടുക്കുന്നവരാണെങ്കിലും അവരില്ല ഇന്ന് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണും ഈ കാരണങ്ങളല്ലാതെ തന്നെ പുകവലി പോലുള്ള ശീലമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാരെങ്കിലും പുകവലിക്കുന്നവരാണെങ്കിൽ പോലെ നമ്മൾ പുക വലിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു മുപ്പത് ശതമാനം ആ ഒരു പുകയും നമ്മുടെ ആമാശയത്തിലാണ് എത്തുന്നത് അവിടെയും ഒരു ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു ചില ഭക്ഷണത്തിനോട് ഉള്ളവർ ചിലർക്ക് പാലിനോടായിരിക്കും ലാക്ടോസ് ഇൻടോളറൻസ് കാണിക്കുന്നവരായിരിക്കും ചിലർക്ക് ഗ്ലൂട്ടൻ മൈദ ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളോടായിരിക്കും അലർജി ഇവയൊക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഗ്യാസ് പ്രൊഡക്ഷൻ കാണും ഇതല്ലാതെ മലബന്ധമുണ്ട് കൃത്യമായിട്ട് ശോധനയില്ലാത്തവർ ഒരു കോൺസ്റ്റിപേഷൻ ടെൻഡൻസി ഉള്ളവർക്ക് കൃത്യമായിട്ടൊരു ബവൽ മൂമെൻസ് ഒന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിന്ന് ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാകുന്ന കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാരണം ഇതല്ലാതെ തന്നെ ഐ ബി എസ് പോലെയുള്ള രോഗങ്ങൾ ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം അതായത് നമുക്ക് അധികമായിട്ട് എന്ത് ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളവർക്കാണെങ്കിൽ കുറച്ചൊരു മെൻറ്റൽ ടെൻഷൻ കൂടി ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാൻ തോന്നുക പ്രോപ്പറായിട്ടൊരു ഡൈജഷൻ നടക്കാതെ വരുന്നതായിട്ട് കാണാം ഇതുകൂടാതെ തന്നെ മെൻറ്റൽ ആൻസൈറ്റിയോ സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉള്ളവർക്കും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണാം എന്തെങ്കിലും ഒരു സ്റ്റേജ് ഫിയറോ അല്ലെങ്കിൽ വയറും നമ്മുടെ തലച്ചോറും നമ്മൾ ബന്ധമുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഈ ഒരു ഇത് ഉള്ളതുകൊണ്ട് തന്നെ ടെൻഷനൊക്കെ കൂടുമ്പോൾ ഒരു ഡൈജഷൻ നടക്കാത്തതും അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം പുകവലിയെ പോലെ തന്നെ മദ്യപാനം പോലെയുള്ള ശീലങ്ങളുള്ളവരാണെങ്കിലും ചില ഫുഡുകൾ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് അല്ലെങ്കിൽ ഓയിലി ഫുഡ് ഫ്രൈഡ് ഇപ്പം ചിപ്സ് മിക്സ്ചർ പോലെയുള്ള ഫ്രൈഡ് ഫുഡ്സ് ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഈ ഓയിലൊന്നും ദിവസവും മാറ്റുന്നതല്ല അപ്പോൾ ഇതൊക്കെ ഒരു ഡി കെ ആയിരിക്കുന്നതുകൊണ്ട് ഇതിൽ വീണ്ടും വീണ്ടും കുക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്യാസ് പ്രൊഡക്ഷൻസ് ഉണ്ടാകും ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ചില അലോപ്പതിക് മെഡിസിൻസ് അല്ലെങ്കിൽ മറ്റ് മരുന്നുകളാണെങ്കിൽ കൂടി പല മെഡിസിൻസ് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻസ് ഉണ്ടാവുന്നത് കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് കാണുന്നത് ഇങ്ങനെ ഗ്യാസിന് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ അനുഭവിക്കുന്നവർ പ്രധാനമായും പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും കൂടുതൽ ആൾക്കാരും പറയുന്നത് ഏപക്കമാണ് അല്ലെങ്കിൽ ഭയങ്കര ലൗഡ് വോയിസില് അതായത് നമ്മൾ എവിടെയെങ്കിലും ഒരു പബ്ലിക് പെർഫോമൻസിൽ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലോ വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര സൗണ്ടിലൊരു ഏമ്പക്കം വരിക അതുപോലെ തന്നെ കീഴ്വായി പോവുക അതുതന്നെ ഗ്യാസ് പോകുമ്പോൾ ഭയങ്കര ആയിട്ടുള്ള സ്മെല്ലായിട്ട് പ്രസൻറ്റ് ചെയ്യുക വയർ വേദന വയർ എപ്പോഴും ഇങ്ങനെ വീർത്തിരിക്കുക ഒരു ബലൂൺ കണക്ക് വീർത്തിരിക്കുക ഒരു ബ്ലോട്ടിങ് സെൻസേഷനാണ് ചില ആൾക്കാരൊക്കെ തട്ടുമ്പോൾ അവർ തന്നെ പറയുന്നേക്കാം ഈ ചെണ്ടയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത് പോലെ നമുക്ക് വയറിൽ നിന്ന് ശബ്ദം കേൾക്കാം വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് ശബ്ദം അല്ലെങ്കിൽ വയറിൽ അവർ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു റെസൺൻ്റ് സൗണ്ട്സായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഇതൊക്കെ ഈ ഗ്യാസ് ഉള്ളവരുടെ ബുദ്ധിമു ബുദ്ധിമുട്ടുകളാണ് ചിലർക്കാണെങ്കിൽ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഓക്കാനം ശർദ്ദിലായിട്ട് തലവേദനയൊക്കെയായിട്ട് പ്രെസെൻ്റ് ചെയ്യും ചിലർക്ക് ശർദ്ദിച്ച് കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാം ഇങ്ങനെ ഒരുപാട് മെന്റൽ സിംറ്റംസും ഇതിനോട് പ്രസന്റ് ചെയ്തതാണ് ചിലർക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ദീർഘദൂരം തന്നെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അവർക്ക് ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ടിരിക്കുമ്പോൾ അവർക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരുന്നത് കാണാം അതുകൊണ്ട് തന്നെ അവർ പല യാത്രകളും മാറ്റി വെക്കേണ്ടി വരും ഒരു തരത്തിലുള്ള ഫുഡുകൾ മാറി കഴിക്കാൻ പറ്റുന്നില്ല വീട്ടിനത്തെ ഫുഡ് മാത്രമേ പറ്റുള്ളൂ നമ്മുടെ അവർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും പോകാൻ ബുദ്ധിമുട്ട് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരുപാട് സിംറ്റംസായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ഗ്യാസ് ട്രബിളിനെ പ്രസന്റ് ചെയ്യുന്നത് ഇനി നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യാം എന്നാണ് എങ്ങനെ മാനേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആമാശത്തിൻ്റെ എല്ലാ പ്രശ്നത്തിനും ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കില്ല ഇന്ന് ഇന്നിപ്പോൾ രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു നാളെ ആകുമ്പോൾ ചിലപ്പോൾ അത് പത്ത് മണിക്കായിരിക്കും കഴിക്കുക ചിലപ്പോൾ നമ്മൾ ഒമ്പത് മണിക്കായിരിക്കും കഴിക്കുക അപ്പം നമ്മൾക്കൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാതെ തന്നെ ഫുഡ് ഹാബിറ്റാണ് നമ്മുടെ വയറിൻ്റെ എല്ലാ പ്രശ്നം വയറിൻ്റെയെന്നല്ല നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിൽ പ്രശ്നത്തിന് കാരണം അപ്പം ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ബേസിക് പാറ്റേൺ എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക കഴിക്കുമ്പോൾ ഫുഡ് നമ്മൾ ഫോണോ ടിവിയോ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ സൈലൻ്റ് ആയിട്ട് നല്ലപോലെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കുന്നവരാണ് നമ്മളെല്ലാവരും ആ ഒരു ശീലം മാറ്റിയിട്ട് ഒന്നുകിൽ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് മാത്രം വെള്ളം കുടിക്കുക ഭക്ഷണത്തിനോടൊപ്പം തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഫുഡ് പെട്ടെന്ന് അത് മിക്സ് പോകും നമ്മൾ വെള്ളമായിട്ട് മിക്സ് ആവുന്നു അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ചിലവായിട്ടോ മറ്റേ എൻസൈംസ് ആയിട്ട് ഡൈജസ്റ്റീവ് എൻസൈം ആയിട്ടൊന്നും പ്രോപ്പറായിട്ട് മിക്സ് ആവുന്നില്ല ആദ്യം തന്നെ വെള്ളവുമായിട്ട് ഡൈലൂട്ട് ചെയ്ത് പോകുന്നത് വേണം അതുകൊണ്ട് ഡൈജഷൻ കൃത്യമായിട്ട് നടക്കാതെ വരും അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ പോലും നമ്മൾ ഈ ഗ്യാസ് പ്രൊഡക്ഷനിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കണം ഞാനീ പറഞ്ഞതുപോലെ ഭക്ഷണം നല്ലപോലെ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിരിക്കും ടി വിയോ അല്ലെങ്കിൽ ഫോണിലോ ഒന്ന് ചെയ്യാതെ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുക സംസാരവും കഴിവതും ഒഴിവാക്കുക അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കുന്നതിന് ശ്രദ്ധിക്കണം ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കാതിരിക്കുക ഒന്നെങ്കിൽ വെള്ളം ഭക്ഷണം അരമണിക്കൂർ മുൻപ് അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ ഒരു മണിക്കൂർ ശേഷം മാത്രം കഴിക്കുക നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഫുഡ് പെട്ടെന്ന് ഡയലൂട്ട് ആവുകയും പ്രോപ്പർ ഡൈജഷൻ നടക്കത്തില്ല അതായത് പ്രോപ്പർ ഡയജസ്റ്റീവ് എൻസൈംസ് ഒന്നും പ്രവർത്തിക്കാതെയും വരും നമ്മുടെ സലൈവായിട്ടും കറക്റ്റായിട്ട് മിക്സ് ആവത്തില്ല അതുകൊണ്ട് നമുക്ക് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കാണാം ഇതല്ലാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നല്ലവണ്ണം ഒരു ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നീണ്ടു നിവർന്ന് കിടക്കുക അത് നമ്മുടെ ശീലാണ് അങ്ങനെ കിടക്കുന്നതും അതുപോലെ തന്നെ കുനിഞ്ഞ് നിന്നിട്ടുള്ള ജോലി ചെയ്യുക ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ആ ഒരു വ്യായാമമൊക്കെ ഭക്ഷണത്തിന് ശേഷം ഉടനെ ചെയ്യുകയാണെങ്കിൽ ഇതും ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാവും കുനിഞ്ഞ് നിന്നുള്ള ജോലി എന്ന് പറയുമ്പോൾ വിറക് കയറുക കല്ല് പൊട്ടിക്കുക അല്ലെങ്കിൽ തൂക്കുക തുടങ്ങിയ ചെറിയ ചെറിയ തുണി കഴുകുക ഇങ്ങനെയുള്ള ജോലികൾ പോലും നമ്മൾ ചെയ്യും നിസ്സാരമായി കാണുന്ന ജോലികളാണെങ്കിൽ പോലും ഇവ ചെയ്യുന്നത് വഴി നമുക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ കൂടാം അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ സദ്യ കഴിച്ച് കഴിഞ്ഞാൽ ഒരു പഴം കഴിക്കുന്ന നിർബന്ധമാണ് പക്ഷേ ഈ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹെവി ലഞ്ചിന് ശേഷം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതും നമുക്ക് ഗ്യാസ് പ്രൊഡക്ഷന് കാരണമാകും കാരണം നമുക്കറിയാം ഫ്രൂട്ട്സ് പെട്ടെന്ന് ഡൈജസ്റ്റഡ് ആവും പക്ഷെ നമ്മൾ ആദ്യം കഴിച്ച ലഞ്ച് അവിടെ തന്നെ കിടക്കുകയായിരിക്കും അപ്പോൾ ഇങ്ങനെ ഒരു ഫുഡ് അവിടെ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഉണ്ടാകുന്ന ഡൈജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് പ്രൊഡക്ഷന് കാരണമാകും അപ്പോൾ ഈ ഒരു ശീലമുള്ളവരാണ് ഇതും ആദ്യം തന്നെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ കുറയുന്നത് കാണാം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കാപ്പി കൂടുതലായിട്ട് കുടിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കുക അതുപോലെ തന്നെ സ്പൈസി ഫുഡ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് മധുരം അടക്കിയിട്ടുള്ള ബേക്കറി ഐറ്റംസ് ഇവയൊക്കെ കൂടുതൽ കഴിക്കുന്നവർ അത് കുറയ്ക്കുക പാലിനോട് അലർജി അല്ലെങ്കിൽ ഗോതമ്പ് മൈദ പോലെയുള്ളതിനോട് അലർജി ഉള്ളവരാണെങ്കിൽ ആ ഒരു ഫുഡ് അവോയ്ഡ് ചെയ്താൽ തന്നെ ഈ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കാണാം പിന്നെ മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഗ്യാസ് പ്രൊഡക്ഷൻ പ്രശ്നമെങ്കിൽ ആദ്യത്തെ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫുഡ് തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുക മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു രണ്ട് ഗ്ലാസ് ചെറു ചൂടുവെള്ളം തന്നെ കുടിക്കുക അതോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ലപോലെ നാരടങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തും നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന വാഴപ്പിണ്ടി വാഴക്കൂമ്പ് ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുക നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കുക ഇതിൽ നിന്ന് കിട്ടുന്ന ഫൈബേഴ്സ് നിങ്ങളുടെ മലബന്ധം മാറ്റാൻ സഹായിക്കും അപ്പം അതുവഴിയാൽ ഇലക്കറികൾ നല്ലപോലെ കഴിക്കുക ഇവയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു പ്രോബ്ലം മാറും അപ്പം ആ ഒരു മലബന്ധം മാറുന്നത് കൊണ്ടുകൂടി തന്നെ നമുക്ക് ഗ്യാസ് പ്രൊഡക്ഷനോ അല്ലെങ്കിൽ ഗ്യാസ് ഡബിൾ കുറയുന്നതായിട്ട് കാണാം ഇതൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പിന്നെ കൂടുതൽ ആൾക്കാരും പറയുന്നത് പയർ കടല പരിപ്പ് ഇവയൊന്നും കഴിക്കാനേ പറ്റുന്നില്ല അതുകൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാണ് കാരണം നമുക്കറിയാം പയർ കടല പരിപ്പ് ഇവയൊക്കെയാണ് ഏറ്റവും റിച്ചായിട്ടുള്ള വെജിറ്റബിൾ പ്രോട്ടീൻസ് അപ്പോൾ അപ്പം നമുക്കിതെങ്ങനെ കഴിക്കാമെന്ന് നോക്കാം നമ്മൾ പുട്ടിനൂടെ കഴിക്കുന്ന കടല കടല കറി നമ്മൾ വേവിച്ച് കഴിഞ്ഞാലും ആ കടലയുടെ പുറത്തൊരു ബ്രൗൺ ഡാർക്ക് ബ്രൗൺ ബ്രൗണിലൊരു തൊലി കാണും അപ്പം ആ തൊലി റിമൂവ് ചെയ്തിട്ട് നമ്മൾ കടല കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഗ്യാസ് ട്രബിൾ കുറയുന്നതായിട്ട് കാണാം പിന്നെ നമ്മളുണ്ടാക്കുന്ന സാമ്പാർ പയറ് പരിപ്പ് ഇവയെല്ലാം നമുക്ക് ഗ്യാസ് സ്ട്രബിൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കുറയാൻ വേണ്ടിയുള്ള ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെറു ചൂടോടുകൂടി തന്നെ ഭക്ഷണം കഴിക്കാം അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ഈ പയറുവർഗ്ഗങ്ങളിലൊക്കെയുള്ള കാർബോഹൈഡ്രേറ്റ് ഉണ്ട് പ്രോട്ടീൻ ഉണ്ട് ഫൈബേഴ്സ് ഉണ്ട് അപ്പോൾ ഈ ഒരു പയറുവർഗ്ഗം എന്ന് പറയുമ്പോൾ നമ്മൾ തലേദിവസം തന്നെ വീട്ടിൽ കുതിർത്തിട്ട് വേണം എപ്പോഴും കുക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ കുതിർത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കടലയിലൊക്കെ അല്ലെങ്കിൽ പരിപ്പിലൊക്കെ ഉണ്ടാകുന്ന ഫൈബറിലാണ് അവരുടെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ് മിക്സ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ നമ്മൾ കുതിർത്താനിടുമ്പം ഈ ഫൈബറിൽ നിന്ന് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും സെപ്പറേറ്റഡാവും അപ്പം നമ്മൾ കുക്ക് ചെയ്യുന്നു അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് നമ്മുടെ ഫുഡ് ആമാശയത്തിലെത്തുന്നു അവിടെ വെച്ച് നമ്മുടെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും കംപ്ലീറ്റ് ആയിട്ട് ഡൈജസ്റ്റൻ എന്നൊക്കെ നടന്നാൽ നമുക്ക് എനർജി കിട്ടുന്നു ബാക്കി ഫൈബർ നമ്മുടെ എത്തുന്നു അവിടെ ഫൈബറിൻ്റെ ഡൈജഷൻ നടക്കുന്നു ആ ഒരു പ്രോപ്പർ പ്രോസസ്സ് നടക്കുന്നു നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവില്ല അതേസമയം നമ്മളിപ്പം പയറോ കടലയോ ഒന്നും കുതിർത്താതെ തന്നെയാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫൈബറിൽ നിന്ന് സെപ്പറേറ്റഡ് ആവുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇവ നേരെ എത്തുന്നത് ചെറുകുടലാണ് ചെറുകുടലിൽ എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഫൈബർ അവിടെ വെച്ച് ഡൈജഷൻ നടക്കും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അവിടെ പെൻഡിംഗ് ആണ് കാരണം പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റിനെയും ഡൈജഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആമാശത്തിന് നടക്കുന്ന ഒരു പ്രോസസ്സാണ് അപ്പോൾ ഇങ്ങനെ ഒരു ഡൈജഷൻ അവിടെ പെൻഡിങ് വരുമ്പോൾ അവിടെ ഗ്യാസ് പ്രൊഡക്ഷൻ നടക്കാൻ തുടങ്ങും അത് നമുക്കൊരു ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നതിന് കാരണമാണ് അതുപോലെ തന്നെയാണ് ചെറിയ ചൂടോടുകൂടിയാണ് കഴിക്കുന്നതെങ്കിൽ ഈ ഫൈബറും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കാണും പക്ഷെ നമ്മൾ തണുത്ത് രാവിലെ വെച്ച സാമ്പാർ വൈകിട്ടാണ് കഴിക്കുന്നതെങ്കിൽ അവിടെ ഒരു ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് കാണാൻ പറ്റും നിങ്ങൾ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യണമെങ്കിൽ ഒരു പരിധി പരിധിവരെ ഇവ ഉണ്ടാക്കുന്ന ഗ്യാസ് ട്രബിൾ നമുക്ക് കുറയുന്നതായിട്ട് കാണാം ഇനി നമ്മളെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴകിയ ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാം ഇപ്പോൾ പഴകിയ ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത ഭക്ഷണങ്ങളാണെങ്കിലും അത് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ അതൊരു യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണമെങ്കിൽ അത് കറക്റ്റായിട്ട് വേണം മാനേജ് ചെയ്യാൻ അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിരത്തൊരു ഭക്ഷണമാണെങ്കിൽ പ്രോപ്പറായിട്ട് പുറത്തെടുത്ത് വെക്കുക കംപ്ലീറ്റ് തണുപ്പ് മാറുക എന്നിട്ടതൊന്ന് നല്ലപോലെ ബോയിൽ ചെയ്യുക അതിന് ശേഷം മാത്രം അത് യൂസ് ചെയ്യുക അല്ലാതെ പുറത്തേക്ക് എടുത്തു ഉടനെ തന്നെ അത് ബോയിൽ ചെയ്യുന്നു കുറച്ച് കറികൾ പുറത്ത് വെച്ചു പിന്നെ വീണ്ടും അത് ഫ്രിഡ്ജിൽ വെക്കുന്നു അങ്ങനെ ഒരു മിക്സ് ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ ബാക്കി എല്ലാ ആമാശയത്തിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക്സ് നല്ലപോലെ എടുക്കും പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആമാശത്തിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകൾ ഇവയാണ് നമ്മുടെ ഡൈജഷനു വേണ്ടി സഹായിക്കുന്നത് ഈ ബാക്ടീരിയകളുടെ ഗ്രോത്തിനു വേണ്ടി സഹായിക്കുന്നവയാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയാം ഏറ്റവും നല്ലൊരു പ്രോബയോട്ടിക് ആണ് നമ്മുടെ എല്ലാവർക്കും ഉള്ള പുളിയില്ലാത്ത തൈര് അല്ലെങ്കിൽ നമ്മൾ പുളിപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണം ദോശ ഇഡലി ഇവയൊക്കെ നമ്മൾ പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്ന അപ്പം ഇങ്ങനെ പുളിപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ പണ്ട് തൊട്ടേ കഴിച്ചു വരുന്ന ശീലമാണ് പഴങ്കഞ്ഞി അത് ഏറ്റവും നല്ലൊരു പ്രോബയോട്ടിക് ആണ് അതുപോലെ ചെറിയ രീതിയിലൊക്കെ വിനാഗർ ചെന്നിട്ടുള്ള അച്ചാറുകൾ അല്ലെങ്കിൽ നമ്മൾ പുളിപ്പിക്കാൻ വെക്കുന്ന നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ പോല ഉപ്പിലിട്ട വസ്തുക്കൾ ഇവയൊക്കെ നല്ലൊരു പ്രൊബയോട്ടിക് ആണ് കുറഞ്ഞ ആളുകൾ ഇതൊക്കെ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും മാറ്റുന്നത് കാണാം അപ്പം ചെറുപ്പം തൊട്ടേ സ്ഥിരമായിട്ട് തൈര് കഴിക്കുന്നവരാണെങ്കിൽ നല്ലൊരു പ്രൊബയോട്ടിക് ഫുഡാണ് അല്ലെങ്കിൽ നല്ലപോലെ കാൽസ്യം റിച്ച്ഡ് ആണ് അപ്പം നമുക്ക് നല്ല ഹെൽത്തി ഒരു ഫുഡും ആണ് നല്ലപോലെ വയറ് ഫുള്ള് ചെയ്യും അത് കഴിക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് അത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നത് കാണാം ഇനി നമ്മൾ മാനേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അമിതവണ്ണം നമുക്ക് ഗ്യാസിന് വലിയൊരു പ്രശ്നമാണ് അപ്പം കുട വയറ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അതുപോലെ തന്നെ കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾക്ക് ഉയരം എന്ന് പറയുന്നത് ഒരു നൂറ്റി എഴുപത്തി അഞ്ച് സെൻറ്റീമീറ്ററാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ശരീര ഭാരം തന്നെ എഴുപത്തിയഞ്ച് കിലോ ആയിരിക്കണം അതായത് നിങ്ങളുടെ ഹൈറ്റിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം നിങ്ങളുടെ വെയിറ്റ് ആ ഒരു രീതിയിൽ നമ്മുടെ ബി എം ഐ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബി എം ഐ മാനേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒക്കെ കൺട്രോൾഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഗ്യാസ് ട്രബിൾ കുറയുന്നതായിട്ട് കാണും എപ്പോഴും നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ചെറു ചൂടുവെള്ളം തന്നെ സ്ഥിരമായിട്ട് കുടിക്കുക അതുപോലെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒക്കെ ഇട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നത് കാണും ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ ഗ്യാസ് ട്രബിൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റാൻ പറ്റും ഈ പറഞ്ഞ രീതിയിൽ ഭക്ഷണം കഴിക്കുക അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം നല്ലപോലെ തന്നെ കുടിക്കുക നമ്മുടെ ഒരു ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് നല്ലപോലെ വെള്ളം കുടിക്കുക കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക കൃത്യമായിട്ടൊരു വ്യായാമം ഉണ്ടാകെങ്കിൽ നമ്മുടെ ഓർഗൻസ് ഒക്കെ കംപ്ലീറ്റ്ലി നോർമലി ഫംഗ്ഷനിങ് ആയിരിക്കും നമ്മുടെ പറ്റുന്ന രീതിയിൽ ഒരു മുപ്പത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു നാപ്പത്തഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും തന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും ഇനി ഒരുപാട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ വാര്യലിൻ്റെ താഴെ ഭാഗത്ത് ആമാശത്തിൻ്റെ മുകളിലായിട്ട് നല്ലപോലെ പ്രസ് ചെയ്യുക പ്രസ് ചെയ്തിട്ട് നമ്മളെ പതുക്കെ കൈ കൈവിരള വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് മുകളിലേക്ക് എമ്പക്കമായിട്ട് പോകുന്നത് കാണാം അപ്പം നമുക്ക് ചെറിയൊരു റിലീഫ് കിട്ടും പിന്നെ അത്ര ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് വളരെ ആശ്വാസമാണ് ഇതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ചില ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് അയമോദകം അയമോദകം ഇട്ട വെള്ളം ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണും അതിന് കാരണം ഇതിലടങ്ങിയിട്ടുള്ള തൈമോൾ എന്ന് പറയുന്ന ഒരു കണ്ടൻ്റായിട്ട് ഇത് നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നു രണ്ടാമതായിട്ട് ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക ജീരകത്തിൽ ഒരുപാട് എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട് ഇത് നമ്മുടെ സലൈവയുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നു അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നു മൂന്നാമതായിട്ട് കായം കായം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ വയറിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് വളരാൻ വേണ്ടി സഹായിക്കും അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നമുക്ക് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയുന്നതായിട്ട് കാണാം ഇതോടൊപ്പം തന്നെ മെന്റലി സ്ട്രെസ്സോ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അത് ആദ്യം റിലീവ് ചെയ്യുക അതിനുവേണ്ടി യോഗയോ മെഡിറ്റേഷനോ ഒക്കെ പോകുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കുറയുന്നത് കാണാം കാരണം സ്ട്രെസ്സോ ടെൻഷനൊക്കെ കണ്ട് ഉണ്ട സമയത്ത് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്ക് ആ ഒരു പ്രോപ്പർ നടക്കുന്നില്ല അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് പ്രോപ്പറായിട്ട് ചവയ്ക്കില്ല ആ ഒരു പ്രോപ്പർ നോർമലി ആയിട്ടുള്ള ഡൈജഷൻ പ്രോസസ്സ് ഒന്നും നടക്കാതെ വരും അപ്പം സ്ട്രെസ്സോ ടെൻഷനൊക്കെ ആണെങ്കിൽ മാക്സിമം ആ ഒരു ടൈമിൽ ഫുഡ് കഴിക്കാതെ അതൊന്ന് റിലീവ് ചെയ്തതിന് ശേഷം മാത്രം ഫുഡ് കഴിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ സഹായിക്കും ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് നന്ദി